ഇന്ന് നമ്മളെല്ലാവരും കേരളം മൊത്തം ഉറ്റുനോക്കിയിരുന്ന ഒരു വാർത്തയാണ് greeshma. അതായത് കഷായം ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷയാണ് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മളെല്ലാവരും ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലേക്ക് കണ്ണും നട്ട് നോക്കിയിരിക്കുകയായിരുന്നു അല്ലെ? അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ നമ്മളെ എന്താ പറയാ കേരളം ഒന്നടങ്കം ആഗ്രഹിച്ച പോലെ ഒരു വിധി തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് കഷായം ഗ്രീഷ്മയ്ക്ക് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ വധശിക്ഷയാണ്, അതായത് തൂക്കുകയറാണ്. അപ്പൊ അതിലൊരുപാട് സന്തോഷം. അതിലുപരി sharon എന്ന് പറയുന്ന ആ ഒരു പയ്യന്റെ കുടുംബത്തിന് നീതി ലഭിച്ചു, അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കേരളത്തിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആഗ്രഹിച്ചിരുന്ന പോലുള്ള ഒരു വിധി തന്നെയാണ് ഇന്ന് വന്നത്. ബാക്കി ഒരു പത്ത് ശതമാനം ആൾക്കാര് ആ ഒരു വിധിയോട് അത്ര എന്താ പറയാ അത്ര അംഗീകരിക്കുന്നില്ല. അപ്പൊ ഈ ഒരു വിഷയത്തില് മുൻ റിട്ടയർഡ് ആയിട്ടുള്ള കമാൽ പാഷ എന്ന് പറയുന്ന ഒരു സാറുണ്ട്. അദ്ദേഹം റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ജഡ്ജിയാണ്. അപ്പൊ അദ്ദേഹം ഈ ഒരു വിഷയത്തെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അതായത് അദ്ദേഹം പറയുന്നത് ഗ്രീഷ്മയ്ക്ക് ഇത്രയും വലിയൊരു ശിക്ഷ കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അതിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ ഈ കേസിൻ്റെ ഫാക്ട്സ് നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ ചിലപ്പോൾ, അതായത് ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അതിനില്ല. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവൻ്റെ ഇതിൽ പെട്ടുപോയത്. പെട്ടുപോയിട്ട് ഇതിനെ അങ്ങ് കോർണർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിന് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല രീതിയിലായി. ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ പടമൊക്കെ ഇരിപ്പുണ്ട്, മൊത്തം ഇതിൻ്റെ ഇതൊക്കെ ബിറ്റൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് കാണിച്ച് ഒരു ഭീഷണിയുടെ സ്വരമായി അവസാനം നിവർത്തിയില്ല. അതിന് വേറെ ഇതിന് അവനെ വേണ്ട, അങ്ങനെ അങ്ങ് പോയി പോയി അബദ്ധം പറ്റിപ്പോയതാണ്. ഈ കുട്ടി കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ ഇത് ഈ ലൈസോൾ എടുത്ത് കുടിച്ചിട്ട് ആശുപത്രിയിലായി. അത് ആത്മഹത്യക്ക് ശ്രമിച്ചാണ്, ലൈസോൾ കുടിച്ച് ആശുപത്രിയിലായി. അപ്പോൾ തന്നെ നമ്മളൊന്ന് നോക്കിക്കോളൂ. എന്നിട്ട് അന്നേരം മജിസ്ട്രേറ്റ് അവിടെ ചെന്നിട്ട് ഇതിനെ ഇതിൻ്റെ ഒരു മൊഴി റെക്കോർഡ് ചെയ്യാൻ പോയി. കാരണം ഇത് മരിച്ചു പോകുന്നുള്ളത് ചിലപ്പം വിചാരിച്ച് പോലീസുകാർ മെഡിക്കൽ കോളേജിൽ വെച്ച് ഇതിൻ്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. ആ മൊഴി രേഖപ്പെടുത്തിയതിനകത്ത് ഇത് പറഞ്ഞു, ഞാൻ ഈ എനിക്കിത് നിവർത്തിയില്ല, ഇവൻ്റെ ഇന്ന് പോകാൻ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചു. ഞാൻ എനിക്ക് വേണ്ടി കലക്കി വെച്ചതാണ് ഇത്, ഈ സാധനം വിഷം. അപ്പോൾ യവൻ ചോദിച്ചു, അന്നേരം ഇനി അവൻ ഇതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, ഏതാ പറഞ്ഞു, ഇനി എന്നെ അവൻ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഞാനിത് കുടിച്ച് ആത്മഹത്യ ചെയ്യും. അതിനുവേണ്ടി അവൻ കലക്കി വെച്ചു. അപ്പോൾ ഇതെന്തുവാ നീ കലക്കി വെച്ചേക്കെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുടിക്കുന്ന കഷായമാണെന്ന് ഇത് പറഞ്ഞു. എന്നാൽ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി എടുത്ത് ഒഴിച്ചു കൊടുത്തു അവന്. അതത് അതിനകത്ത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ എങ്കിൽ പോലും ഈ മരണമൊഴിയായിട്ട് പോലും sharon ഈ ഗ്രീഷ്മയ്ക്കെതിരെ ഒരു മൊഴി നൽകിയിരുന്നില്ല എന്നൊരു കണ്ടെത്തൽ കൂടി ഇന്ന് കോടതിയുടെ ഭാഗത്ത്.
ഇവനെ അവൻ പറഞ്ഞ് എനിക്ക് കിട്ടാത്തത് വേറൊരുത്തനും അനുഭവിക്കണ്ട എന്ന് പറഞ്ഞ് ഇതിനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് അത് പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല അതിൻ്റെ സത്യസ്ഥിതി, നമുക്കറിയത്തില്ല. അവർ തമ്മിലുള്ള ഇടപാടാണ്, നമുക്കറിയത്തില്ല.
നിങ്ങൾ കേട്ടല്ലോ ഇദ്ദേഹം പറയുന്ന കേട്ടല്ലോ. അദ്ദേഹം പറയുന്നത് ശരിക്കും അവന്റെ കെണിയിലെ greeshma പെട്ടുപോയി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നു ആ പെൺകുട്ടിക്ക് വേറെ വഴിയില്ലായിരുന്നു, കാരണം ഇവനെ കൊല്ലുക എന്നല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അതായത് ഇവളുടെ കുറച്ച് ഫോട്ടോസോ എന്തൊക്കെയോ വീഡിയോസോ ഒക്കെ അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പെൺകുട്ടി ഇവനെ വിട്ടുപോകാൻ നോക്കിയപ്പോഴത്തേക്കും ഇവൻ അതിന് സമ്മതിച്ചില്ല, എന്തൊക്കെയോ ബ്ലാക്ക്മെയിൽ ചെയ്തു. അങ്ങനെ സഹി കെട്ട് ഈ പെൺകുട്ടി സ്വയം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവന്റെ ഈ ഒരു എന്താ പറയാ ബ്ലാക്ക്മെയിലും കാര്യങ്ങളൊക്കെ സഹിക്കാൻ വയ്യാതെ ഇവള് സ്വയം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവൻ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ഇങ്ങനെ ഇവ ഇവള് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു കഷായമാണ്. അപ്പൊ ഇവൻ എന്താ ഇതെന്താന്ന് ചോദിച്ചു.
അപ്പോ അത് കഷായ എന്ന് പറഞ്ഞാൽ ഞാൻ കുടിച്ചു നോക്കാന്ന് അങ്ങനെ കൊടുത്തു എന്നാണ് ഈ ഗ്രീഷ്മ പറഞ്ഞതായിട്ടാണ് ഈ ഒരു ജഡ്ജി, അതായത് റിട്ടയർഡ് ആയിട്ടുള്ള ഈ ഈ സാറ് പറയുന്നത്. അപ്പൊ ഈ സാറ് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് സാധാരണ ഒരാൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഗ്രീഷ്മയ്ക്ക് ഈ കിട്ടിയിരിക്കുന്ന ഈ ഒരു ശിക്ഷ കൂടിപ്പോയി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയില്ല, കാരണം അദ്ദേഹം ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ജഡ്ജിയാണ്. ഒരു പക്ഷേ ഈ അദ്ദേഹം റിട്ടയർഡ് ആയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ആ ഒരു വിധി പറയേണ്ടത് ഒരുപക്ഷെ ഈ സാറായിരുന്നിരിക്കണം, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും ഇദ്ദേഹം പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ ഒരു പെണ്ണിന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. നേരെ മറിച്ച് ആ ഒരു വീട്ടുകാരുടെ ഭാഗത്തു നിന്നുകൂടെ ഒന്ന് ചിന്തിച്ചു നോക്കണം. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒട്ടും മെച്യൂരിറ്റി ഇല്ലാന്ന്. മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു പെൺകുട്ടിയാണോ ഗൂഗിൾ ഇത്രയും കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് നല്ലോണം വിശകലനം ചെയ്താണ് ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയാ വളരെ നല്ല രീതിയിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പഠിച്ചിട്ടാണ് greeshma ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ ഒരു അദ്ദേഹം പറയുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ. ഇപ്പൊ അദ്ദേഹം അദ്ദേഹം തന്നെ പറയുന്നത് കേട്ടു. കാരണം ആ കുട്ടിക്ക് മെച്യൂരിറ്റി ഇല്ല, കാരണം അവള് പെട്ടുപോയതാണ്, ഇവനിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരിപ്പോവാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഇവൻ പറഞ്ഞു ഇവന് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള രീതിയിൽ ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും അല്ല സത്യാവസ്ഥ. ശരിക്കും sharon എന്ന് പറയുന്ന ആ ഒരു പയ്യൻ ആത്മാർത്ഥമായിട്ട് ഇവളെ സ്നേഹിച്ചു. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോ ആ ഒരു പയ്യൻ ഉണ്ടാവാം, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആ ഒരു പെൺകുട്ടി അവന്റെ സ്വന്തമാകണം എന്നുള്ളത് ഉണ്ടാവാം. പക്ഷെ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവക്ക് വേറൊരു ആലോചന വന്നു. അതായത് ആർമിക്കാരന്റെ ഒരു ആലോചന വന്നപ്പം ഇവക്ക് എങ്ങനെയും ഷാരോണിനെ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് ഇവള് എന്താ പറയാ ബുദ്ധിപൂർവ്വം ഇവനെ ഒഴിവാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അതായത് ഇവനെ കൊല്ലുക, ഇവനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുക. അതിനു വേണ്ടിയിട്ട് ഇവള് തന്നെ പ്ലാനും പദ്ധതി എല്ലാം തയ്യാറാക്കുന്നു. അതിന് സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും സ്വന്തം അമ്മയും അമ്മയുടെ ആങ്ങളായിട്ടുള്ള മാമനും അവളെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ അതിവിദഗ്ധമായിട്ട് ഇവര് ആ ഒരു എന്താ പറയാ ആ ഒരു കാര്യങ്ങളെല്ലാം ചെയ്ത് ആ ആ പയ്യനെ ഇല്ലാതാക്കി. ആ പയ്യൻ അനുഭവിച്ച വേദന എത്രത്തോളം അന്നൊന്ന് ആലോചിച്ച് നോക്കണം. അതിന്റെ എന്താ പറയാ ഈ ഒരു മരുന്ന്, അതായത് ഈ ഒരു വിഷം ഇറങ്ങിപ്പോയ അത്രയും ഭാഗങ്ങളിൽ ആന്തരിക ആന്തരിക അവയവങ്ങളെല്ലാം നശിച്ച് നാറാണക്കല്ല് വന്ന് ഒരു ഇരുട്ട് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അത്രത്തോളം വേദന സഹിച്ചാണ് ആ ഒരു പയ്യൻ മരിച്ചത്. അപ്പൊ ഒരു എന്തുകൊണ്ടാ ഈ ഇപ്പൊ ഈ പറഞ്ഞ ഈ ഇദ്ദേഹം എന്തുകൊണ്ടാ ഒരു പയ്യന്റെ ആ ഒരു വേദന, അദ്ദേഹം ആ ഒരു പയ്യൻ അനുഭവിച്ച വേദനയും ആ കുടുംബത്തിന്റെ വേദനയും എന്തുകൊണ്ട് ഇദ്ദേഹം പറയുന്നില്ല? ഇപ്പൊ ഇദ്ദേഹം ഫുള്ള് സപ്പോർട്ട് ചെയ്ത് ഗ്രീഷ്മയ്ക്ക് സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. കാരണം ഈ എന്തൊക്കെയോ ഉപദ്രവിച്ചു, അതായത് sharon ഗ്രീഷ്മയെ ഉപദ്രവിച്ചു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്ക് ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം നമ്മുടെ കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാത്തിരുന്ന കേട്ടൊരു വിധിയാണിത്. അതിലൊരു ഞാൻ പറഞ്ഞല്ലോ, ഒരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എന്താ പറയാ മനസ്സറിഞ്ഞ് സ്വീകരിച്ചിരിക്കുന്ന ഒരു വിധിയാണ്. കാരണം ഇവൾക്ക് ഇതിൽ കുറഞ്ഞൊരു ശിക്ഷ ഇവക്ക് കൊടുക്കാനില്ല. ഈ ഒരു തൂക്കുകയർ എത്രയും പെട്ടെന്ന് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഇവള് ഇപ്പൊ ജയിലിലെ എത്രയോ വർഷം കിടന്നതിന് ശേഷമായിരിക്കും ഇവക്ക് തൂക്കുകയർ കൊടുക്കുക.
അപ്പൊ അതിന് അത്രയും നാൾ അവള് ജയിലിൽ കിടന്ന് ഉണ്ടുറങ്ങി സുഖിക്കുമല്ലേ, അതിനുശേഷമല്ലേ അവള് അവൾക്ക് തൂക്കുകയറ് കിട്ടുള്ളൂ. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ നമുക്കിത് വിശ്വസിക്കാനും കഴിയില്ല. കാരണം ഇതിന് ഇനി വീണ്ടും ഇവർ അപ്പീലിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ജീവപര്യന്തം ആക്കാനുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം ആ ഒരു പയ്യൻ വെറും പതിനൊന്ന് ദിവസം ആശുപത്രി കിടക്കയിൽ കിടന്ന് അനുഭവിച്ച വേദന അത് ആ കുടുംബത്തിനും അത് എന്താ പറയാ, ആ ഒരു കുടുംബം, ആ ഒരു അമ്മയുടെ കണ്ണീര് അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നി. ഇന്ന് ആ ഒരു വിധി കേട്ട് പുറത്തേക്ക് ഇറങ്ങിയ ആ ഒരു അമ്മയുടെ പൊട്ടിക്കരച്ചില്. കാരണം നമ്മളൊക്കെ നമ്മളൊക്കെ അമ്മമാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ഇതുപോലൊരു ഇതുപോലൊരു ക്രൂരതയിൽ നമ്മുടെ മക്കൾ മരിക്കുന്നത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ആ ഒരു ആ ഒരു അമ്മയും അച്ഛനും അല്ലെങ്കിൽ ആ ഷാരോണിന്റെ കുടുംബം എത്രത്തോളം അവര് വേദനിച്ചിട്ടുണ്ടാവൂലേ ആ ഒരു മകനെ ഓർത്ത് ഇപ്പോഴും അവര് നീറി നീറി കഴിയുക. കാരണം അവരുടെ മകനെ ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടില്ല. അപ്പൊ അവരുടെ മകന് എന്താ മരണത്തിന് അല്ലെങ്കിൽ അത്രയും ക്രൂരമായിട്ട് ആ ഒരു മകനെ കൊലപ്പെടുത്തിയ ഇവൾക്ക് ഈ ശിക്ഷ കിട്ടണ്ടേ? അതല്ലേ ന്യായം, അതല്ലേ നീതി? ഇത് ദൈവത്തിന്റെ വിധിയാണ്. ഇന്ന് ആ അമ്മ പറഞ്ഞ പോലെ ആ ഒരു ജഡ്ജിയുടെ, അതായത് ദൈവം ജഡ്ജിയായിട്ട് വന്നിരുന്നു എന്നാണ് ആ ഷാരോണിന്റെ അമ്മ പറയുന്നത്. അത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ ഈ അതായത് ഇപ്പൊ ഞാൻ ആ പറഞ്ഞ ആ ഒരു കമാൽ പാഷ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അദ്ദേഹം ജഡ്ജിയാണ്, ഓക്കെ, റിട്ടയർഡ് ജഡ്ജിയാണ്, അതെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഈ ഒരു കേസിൽ നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പോലും മനസ്സിലാകും അവൾ ചെയ്ത ക്രൂരത എത്രത്തോളം അവൾ അതെല്ലാം ആസൂത്രണം ചെയ്താണ് അത് ചെയ്തതെന്നുള്ളത്. പക്ഷെ ഇദ്ദേഹം മാത്രം പറയുന്നു ആ കുട്ടിക്ക് അതിനുള്ള മെച്യൂരിറ്റി ഇല്ല, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, അവളത് പെട്ടുപോയതാണ്, അവനെ കൊല്ലാതെ വേറെ നിവർത്തി അവൾക്കില്ലായിരുന്നു എന്നൊക്കെ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ ഈ ഒരു സംസാരം കേട്ടിട്ട് ഒരു പക്ഷേ ഈ ഗ്രീഷ്മയുടെ ശിക്ഷാവിധി ഒരു പക്ഷേ ഈ എന്താ വധശിക്ഷ എന്നുള്ളത് ചിലപ്പോ ജീവപര്യന്തത്തിലേക്ക് മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഇവള് ചെയ്തതിനുള്ള ശിക്ഷ ഇവൾക്ക് കിട്ടണം, അത് ഈ ഒരു രീതിയിൽ തന്നെ കിട്ടണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷാരോണിന്റെ കുടുംബത്തിന് നീതി, അവർക്ക് നീതി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവളുടെ ശിക്ഷ നടപ്പിലാക്കണം. അതായത് ഇവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ തൂക്കി കൊല്ലണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളൊക്കെ അമ്മയാണ്, നമുക്കൊക്കെ മക്കളുണ്ടല്ലേ. ഒരു ഒരു അമ്മമാരും ഒരു മക്കൾക്ക് ഇതുപോലുള്ള ദുർവിധി വരാൻ ആരും ആഗ്രഹിക്കത്തില്ല. കാരണം അതുപോലെയാണ് ആ ഒരു പയ്യൻ നരകിച്ചാണ് മരിച്ചത്. അപ്പൊ എന്തുകൊണ്ടും ഇദ്ദേഹം പറയുന്ന, അതായത് ഈ കമാൽ പാഷ എന്ന് പറയുന്ന ആ ഒരു ജഡ്ജ് പറയുന്നതിനോട് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. എന്റെ അഭിപ്രായം അതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.